പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം സൈക്കോതെറാപ്പി ആൻഡ് യോഗ. അതെ, നമ്മൾ കേട്ടിട്ടുണ്ടോ ഈ ഫിസിയോതെറാപ്പി എന്ന്? ഫിസിയോതെറാപ്പി എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ബോഡിക്കുണ്ടാകുന്ന, ശരീരത്തിനുണ്ടാകുന്ന പലവിധത്തിലുള്ള ഇൽനെസ്, ആ ഇൽനെസ്സിൽ നിന്നും വെൽനെസ്സിലേക്ക് ലഘുവായ വ്യായാമ വ്യവസ്ഥയിലൂടെ മരുന്നുകളൊന്നും കൂടാതെ സുസ്ഥിതമായ ഒരു ആരോഗ്യസ്ഥിതി മെയിൻറ്റെയിൻ ചെയ്യാൻ നൽകാനാണ് physiotherapy. That is in the case of body. പക്ഷേ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ശരീരവും മനസ്സും ചേർന്നതാണല്ലോ. അപ്പം മനസ്സിന് ഏതെങ്കിലും വിധത്തിലുള്ള ഇൽനെസ്സുകൾ ഉണ്ടെങ്കിൽ, ഞാനിനി പറയുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, അതൊക്കെ ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, അലസത, വിരസത, സാമ്പത്തിക പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, ഓർമ്മക്കുറവ്, പഠന വൈകല്യം, ഉത്കണ്ഠ, ഓവർ തിങ്കിങ്, വിഷാദം, ആത്മഹത്യാ പ്രവണത, ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ. ഇതെല്ലാം മനസ്സിൻ്റെ ഇൽനെസ്സുകളാണ്. മനസ്സിൻ്റെ ആ ഒരു Energy ലെവൽ ഡൗൺ ആകുന്നത് കൊണ്ടുണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ്. ആ ഇമ്മ്യൂൺ സിസ്റ്റം തകരാറായതുകൊണ്ടാണ്. അപ്പം മനസ്സിൻ്റെ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾക്ക് അത് മനോരോഗാവസ്ഥയിലുള്ളതുകൊണ്ട് അതിന് തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് വേണം, മെഡിക്കൽ സപ്പോർട്ട് വേണം. ഇനി പലരുടെയും പ്രശ്നം ജീവിത ശൈലിയിലുണ്ടായിരിക്കുന്ന ചിന്തകൾ കൊണ്ടുണ്ടായിരിക്കുന്ന ബിഹേവിയറൽ ഡിസോർഡറാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ ഡൗൺ ആകും. അങ്ങനെ അവിടെ നിന്നും ആ അവസ്ഥയിൽ നിന്നും വെൽനസ്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന, ആരോഗ്യത്തിലേക്ക് എത്തിക്കുന്ന പ്രതിഭാസമാണ് സൈക്കോതെറാപ്പി. അപ്പോൾ ഫിസിയോതെറാപ്പി ശരീരത്തിനും സൈക്കോതെറാപ്പി മനസ്സിനും, ഇത് രണ്ടും കൂടെ സമന്വയിപ്പിക്കുമ്പോഴാണ് ഒരു വ്യക്തി പൂർണ്ണ ആരോഗ്യവാനാകുന്നത്. അതിനായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ പറയുന്ന രംഗം മനസ്സിലാക്കിയിരിക്കണം, പ്രാക്ടീസ് ചെയ്യണം. ഏത് പ്രായക്കാർക്കും ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും കേവലം ഒരു 6 മാസത്തെ ഒരു ഓൺലൈനായിട്ടുള്ള സൂമിലൂടെ നൽകുന്ന ഒരു പ്രോഗ്രാമാണ് ഈ സൈക്കോതെറാപ്പി ആൻഡ് യോഗ എന്ന് പറയുന്നത്. യോഗ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്, വളരെ സയൻറ്റിഫിക്കായിട്ട് മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ നല്ലൊരു വെൽബീയിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാവരും തന്നെ അത് ജീവിതചര്യയാക്കേണ്ടതാണ്. പ്രത്യേക ഒരു കോഴ്സ്, ഇതുപോലെ കോഴ്സ് പോലെ ചെയ്യുന്നതിന് വേണ്ടി മാത്രമല്ല, അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അതിന് ശാസ്ത്രീയമായ രീതിയിൽ അത് പഠിക്കുകയും വേണം. ഇപ്പം കൃത്യമായ രീതിയിൽ നല്ല ഒരു ആചാര്യൻ്റെയോ ആചാര്യയുടെ കീഴിൽ കുറച്ച് നാളത്തേക്ക് നമുക്ക് ആവശ്യം വേണ്ട യോഗ തെറാപ്പികളും മനസ്സിലാക്കി സൈക്കോ തെറാപ്പികളും മനസ്സിലാക്കി ഇത് രണ്ടും നമ്മൾ ജീവിതത്തിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട മാനസിക പ്രശ്നങ്ങളും നമുക്ക് മാനേജ് ചെയ്യാം, ശാരീരിക പ്രശ്നങ്ങളും മാനേജ് ചെയ്യാൻ സാധിക്കുന്നു. അതിലൂടെ സർവ്വ അഭിവൃദ്ധിയിലേക്കും എത്തുന്നു. നമ്മുടെ മനസ്സിൽ കാണുന്ന എന്തും നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള സുസ്ഥിതിയിലൂടെ മാത്രമേ സാധ്യമാവുള്ളൂ. അതിനായിട്ട് ഞാൻ വിഭാവനം ചെയ്യുന്ന ഒരു 6 മാസത്തെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സാണ് ഈ പറയുന്ന Psychotherapy and yoga therapy. ഇത് രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ടാണ്. എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് 7 മണി മുതൽ 9 മണി വരെ ആയിരിക്കും ആ സെക്ഷൻ വരിക. സൈക്കോതെറാപ്പിയുടെ സെക്ഷൻസ് പൂർണ്ണമായി ഞാൻ തന്നെയായിരിക്കും നൽകുന്ന. നിരവധി ആയിട്ടുള്ള വെൽനസ് ആയിട്ടുള്ള കോച്ചിങ്ങുകൾ ഇതിനകത്ത് ഞാൻ തരുന്നുണ്ട്. വീട്ടിൽ തന്നെ ലഘുവായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മനസ്സിനെ ബാലൻസ് ചെയ്യാനും അഭിവൃദ്ധിയിലേക്ക് എത്തിക്കാനും അതിലൂടെ നേടാൻ പറ്റാത്ത ഒന്നുമില്ല. അതോടൊപ്പം തന്നെ ശാരീരികമായിട്ടുള്ള വെൽബീയിങ്ങിനും മനസ്സിനും വേണ്ടിയിട്ടാണ് യോഗ എന്ന് പറയുന്നത്. അതും ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഇന്ത്യയിൽ തന്നെ അതിപ്രശസ്തയായിട്ടുള്ള ഒരു സ്മിത വിനയചന്ദ്രൻ ഒരു ഇന്റർനാഷണൽ ട്രെയിനറാണ്. ഒരുപാട് ഒരുപാട് ലോക രാജ്യങ്ങളിൽ ശിഷ്യസമ്പത്തുള്ള ഏറ്റവും വലിയ നല്ല ഒരു യോഗ ആചാര്യയാണ്. ആ ആചാര്യയുടെ കീഴിൽ നമുക്ക് ഈ 6 മാസം കൊണ്ട് തന്നെ ഈ ഒരു പോർഷൻസ് യോഗയുടെ നല്ലതുപോലെ വളരെ ലളിതമായി മനസ്സിലാക്കി നമുക്ക് ജീവിതത്തിൽ അഭിവൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. ഇതിന് WHRDയുടെ വേൾഡ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് എഡ്യൂക്കേഷന്റെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റും ലഭിക്കും. ഇത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ലൊരു സൈക്കോതെറാപ്പിയും നല്ലൊരു ആരായിട്ട് യോഗ മാസ്റ്ററായിട്ടും ആചാര്യയായിട്ടൊക്കെ മാറാൻ പറ്റും. അതനുസരിച്ച് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതാണ്. ഒന്ന്, അവനവന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടും. അത് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയത് വെച്ച് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാനുള്ള ആധികാരിക സർട്ടിഫിക്കറ്റും കിട്ടുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ ഓൺലൈനായതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഇരുന്ന് തന്നെ പഠിക്കാം. എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് 7 മണി തൊട്ട് 9 വരെയാണ്. അപ്പോൾ ഒരു ആഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച വരെ കൂടുതൽ അതിനെപ്പറ്റി അറിയാനായിട്ട് ഒരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടാവും. ആ പഠന ക്ലാസ്സിലുള്ളവരുടെ എല്ലാം ഗ്രൂപ്പാണ്. അതിനുവേണ്ടി മാത്രം സംശയങ്ങൾ ക്ലിയർ ചെയ്യാനും നോട്ട്സുകൾ നൽകാനും കൂടുതൽ പ്രാക്ടിക്കലുകളും സംശയ നിവാരണത്തിലൊക്കെ ആയിട്ടാണ് സ്റ്റഡി ഗ്രൂപ്പ്. അപ്പം ഞാൻ തന്നെ നേരിട്ട് അത് ഗൈഡ് ചെയ്യുന്നതും നയിക്കുന്നതും ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പം എൻക്വയറി ആയിട്ട് വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് അടുത്ത മാസം തന്നെ ആ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മിനിമം സീറ്റ്സുകൾ മാത്രമേ ആദ്യം പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സൈക്കോതെറാപ്പി ആൻഡ് യോഗ തെറാപ്പിയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഹോളിസ്റ്റിക് വെൽനസ് ആണല്ലോ ഈ ഒരു ഗ്രൂപ്പിലൂടെ തന്നുകൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്തു വരുന്ന പല പല സെക്ഷനെ പറ്റിയുള്ള ഇൻഫർമേഷൻ തരുന്നു. എല്ലാ ആൾക്കാരും, എനിക്ക് നിങ്ങളോട് സ്പെഷ്യലായിട്ട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, കംപ്ലീറ്റ് ആൾക്കാർക്കും നല്ലൊരു വെൽബീയിങ്ങിലേക്ക് എത്താൻ സാധിക്കും. അത് പ്രായഭേദമന്യേ ആർക്കും ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും അറ്റൻഡ് ചെയ്യാവുന്നതുമാണ്. ഓക്കെ, കൂടുതൽ വിവരങ്ങൾ ഇതിനെപ്പറ്റി അറിയുന്നതിന് വേണ്ടി ഇത് കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ അടുത്ത മാസം തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. ഓക്കെ, മറക്കരുത്. Psychotherapy and yoga. All the very best. Thank you.